അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമദാനിലാണ് നമ്മളുള്ളത്. ധാരാളം നന്മകൾ ചെയ്യേണ്ട മാസം, പുണ്യങ്ങളുടെ പൂക്കാലം, സൽക്കർമ്മങ്ങളുടെ വസന്തകാലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എന്താണ്? ഒന്നാമത്തെ റമദാനിലേക്ക്, റമദാൻ ആദ്യ ദിനത്തിലേക്ക് പ്രവേശിച്ചാൽ തന്നെ വാനലോകത്ത് നിന്ന് വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയുന്ന ഒരു വാചകമുണ്ട്, യാ ബാഗിയൽ ഖൈർ അക്ബിൽ. നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ മുന്നോട്ട് വരൂ, നിങ്ങൾ മടിച്ചു നിൽക്കാതെ മാറി നിൽക്കാതെ നന്മകളിലേക്ക് കടന്നു വരൂ. കാരണം ഇത് നന്മയുടെ മാസമാണ്, നന്മ ഉദ്ദേശിക്കുന്നവർക്കുള്ള മാസമാണ്, ഇത് നിങ്ങളുടെ മാസമാണ് എന്ന് നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരോട് വിളിച്ചു പറയുമെന്നാണ്. സുഹൃത്തുക്കളെ, ധാരാളം നന്മകൾക്ക് അവസരമുണ്ട്. ഖുർആൻ പാരായണത്തിലൂടെ, ദിക്റുകളിലൂടെ, ദുആകളിലൂടെ, ദാനധർമ്മത്തിലൂടെ, തറാവീഹ് നമസ്കാരത്തിലൂടെ നമ്മുടെ ജീവിതം അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രമിക്കണം. നന്മ ചെയ്യണമെന്നല്ല ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്, മറിച്ച് നന്മയിലേക്ക് ധൃതിയിൽ കടന്നു വരണമെന്നാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തി മിർ റബ്ബിക്കും വജന്ന സാബിഖു എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നന്മയിലേക്ക് ധൃതിയിൽ കടന്നു വരൂ, നന്മകളിലേക്ക് നിങ്ങൾ മത്സരിക്കൂ, ഫസ്തബിക്കുൽ ഖൈറാത്ത്, നന്മയിൽ നിങ്ങൾ മികവ് പുലർത്തൂ, ഒന്നാമനാകൂ എന്നൊക്കെ ഹദീസുകളിൽ ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് റബ്ബിൻ്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്യാൻ നാം തയ്യാറാവുക. യാ ബാഗിയൽ ഖൈർ അക്ബിൽ. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വാനലോകത്ത് നിന്ന് വിളിച്ചു പറയുന്ന മറ്റൊരു വാചകം, യാ ബാഗിയ ശർ അക്സിർ, തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ നിർത്തൂ. ഇത് തിന്മയുടെ മാസമല്ല, ഇത് നിങ്ങൾക്കുള്ള മാസമല്ല. തിന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനസ്സുകളെ പിറകോട്ട് പോകൂ, മാറിപ്പോകൂ എന്ന് വിളിച്ചു പറയുമെന്നാണ്. ഏതെങ്കിലും തിന്മകൾ ഇനിയും നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുണ്ടെങ്കിൽ അവയെല്ലാം തുടച്ചു നീക്കാൻ, അതിൽ നിന്നെല്ലാം ആത്മാർത്ഥമായി തൗബ ചെയ്യാൻ സത്യവിശ്വാസികളെ നമ്മൾ പ്രത്യേകം തയ്യാറാകണം. റമദാൻ കഴിയുമ്പോഴേക്കും ഒരു തിന്മ പോലും ഇനി ജീവിതത്തിലില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിനായി പരിശ്രമിക്കുക. യബാഗിൽ ഖൈർ അക്ബിൽ, നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ മുന്നോട്ട് വരൂ, തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ മാറിപ്പോകൂ എന്ന ആ ഒരു വിളംബരം നാം ചെവികൊള്ളുക. അള്ളാഹു അതിനു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.